Bigg Boss Malayalam season 7 കിച്ചണിൽ നടന്നിട്ടുള്ള അടി ചോദ്യം ചെയ്തുകൊണ്ട് തന്നെ ലാലേട്ടൻ വന്നിട്ടുണ്ട്. അനുമോളെയാണ് ചോദ്യം ചെയ്യുന്നത്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് എല്ലാ വീക്കെൻഡിലും അനുമോളെ മാത്രം ഇങ്ങനെ കുറ്റം പറയുന്നത് എന്നുള്ള രീതിയിൽ. സത്യം പറഞ്ഞാൽ അത് ഒരു ഭാഗം നോക്കിയാൽ ശരി തന്നെയാണ്. കാരണം നമുക്ക് ആ ഒരു ഇഷ്യൂ നടക്കുന്ന സമയത്ത് അറിയാലോ, ഇവിടെ അവർക്ക് ബുൾസൈ അടിക്കണം, അത് അനുമോൾ ഉണ്ടാക്കി തരാമെന്നുള്ള രീതിയിൽ പോകുന്നു. ഹൗസിലുള്ള മറ്റ് കണ്ടസ്റ്റൻസ് പറയുന്നത് ഒരു നന്മമരമാണ് എന്നുള്ള രീതിയിൽ പറയുന്നത്. പക്ഷേങ്കിൽ നമുക്കവിടെ നോക്കിയാൽ അറിയാം, നമ്മുടെ മെയിൻ ക്യാപ്റ്റനായിട്ടുള്ള സാബുമാൻ പറയുന്നുണ്ട്, ഓക്കെ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് പേര് മാത്രമല്ലേ ഉള്ളൂ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, കാരണം എക്സസ് ആയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ട്, അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എല്ലാവരും ഓക്കെ അല്ലായിരുന്നു. അനുമോൾ അത് കേട്ട പാതി കേൾക്കാത്ത പാതി അത് കയറി ഉണ്ടാക്കുകയും പിന്നീട് അനുമോൾ ചെയ്തിട്ടുള്ള കാര്യം നോക്കുകയാണെങ്കിൽ അത് ആദിലയ്ക്കും നൂറയ്ക്കും വിശന്നിരിക്കുകയാണ് എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ പറയുന്നു. പക്ഷേങ്കിൽ അവരങ്ങനെ ആ ഒരു കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ നമ്മുടെ ഇവിടെ ക്യാപ്റ്റൻ ചെറിയ രീതിയിലുള്ളൊരു അപ്രൂവൽ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഹൗസിലുള്ള എല്ലാ കണ്ടസ്റ്റൻസും വന്ന് സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ നെവിൻ വന്ന് ഇറിറ്റേറ്റ് ചെയ്യുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം നോക്കുവാണെങ്കിൽ ആദിലയാണെങ്കിലും പറയുന്നുണ്ട് അനുമോൾക്ക് പല നിലപാടാണ് ഉള്ളത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് നിലപാട്, രാവിലെ ഒരു നിലപാട്, ഉച്ചയ്ക്ക് ഒരു നിലപാട്, വൈകുന്നേരം ഒരു നിലപാട്, അങ്ങനെയാണോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. പിന്നെ അനുമോളുടെ കുഴപ്പമെന്ന് പറയുന്നത് ആ ഒരു നിലപാടിൻ്റെ കാര്യം തന്നെയാണ്. ഇപ്പം നെവിൻ കയറി ഒരു സവാള എടുക്കുകയാണെങ്കിൽ അപ്പോൾ വലിയ പ്രശ്നമുണ്ടാക്കുന്ന അനുവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ അനുമോൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ ആ ഒരു കാര്യത്തെ കൃത്യമായ രീതിയിൽ പോയിന്റ് ഔട്ട് ചെയ്ത് ചോദ്യം ചെയ്യുന്ന ലാലേട്ടനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു നന്മ മരം പൂത്തുലഞ്ഞ് നിൽക്കുന്ന ആളാണ് അനുമോൾ എന്നുള്ള രീതിയിൽ നെവിൻ പറയുന്നു. നമുക്ക് നോക്കാം നെവിൻ ഇറിറ്റേറ്റ് ചെയ്ത കാര്യത്തെപ്പറ്റി ലാലേട്ടൻ ചോദിക്കുകയോ ഇല്ലേ എന്നുള്ളത്. സോ എന്തായാലും ഇങ്ങനെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോ കണ്ടവരാണെങ്കിൽ അഭിപ്രായം കമന്റിലൂടെ രേഖപ്പെടുത്തുക.